നമസ്കാരം, ഞാൻ Manoj Nediyackal. കേരളീയർക്ക് ഏറെ പരിചിതമായ മത്സ്യമാണ് മത്തി അഥവാ ചാള. ക്ലൂപ്പിഡേ മത്സ്യകുടുംബത്തിൽപ്പെട്ട മത്തി തെക്കൻ കേരളത്തിൽ ചാള എന്നും അറിയപ്പെടുന്നു. പത്ത് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴമുള്ള തീരക്കടലിലാണ് മത്തി കൂടുതലായും കണ്ടുവരുന്നത്. കൂട്ടമായാണ് സഞ്ചാരം. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാണിത്. തിമിംഗലം, സ്രാവ്, ചൂര തുടങ്ങിയവയാണ് മുഖ്യ ശത്രുക്കൾ. അവയെല്ലാം മത്തിയെ വേട്ടയാടി പിടിച്ച് ആഹാരമാക്കുന്നു. പെയ്ത്ത് വലയും ഒഴുക്ക് വലയും വീശ് വലയും റിങ് വലയും ഉപയോഗിച്ചാണ് മനുഷ്യർ മത്തിയെ പിടിക്കുന്നത്. ഏറെ ഗുണമേന്മയുള്ള മത്തി പ്രോട്ടീനിൻ്റെ കലവറയാണ്. Vitamin A, D, B twelve എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. മസ്തിഷ്കം, ഹൃദയ ആരോഗ്യ പരിപാലനത്തിന് ഉത്തമമാണ്. മത്തി കഴിച്ചാൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. മത്തിയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും പര്യാപ്തമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഉരുണ്ടു നീണ്ട ശരീരപ്രകൃതമാണ് മത്തിക്ക്. മുതുകിന് പച്ച കൂടിയ ഇരുണ്ട നിറം, ഇരുവശം തിളക്കമാർന്ന വെള്ള നിറവും ചെതുമ്പലുമുള്ള മീനാണ് മത്തി. ചിറകുകൾ പൊതുവെ സുതാര്യമാണ്. ജൂൺ ജൂലൈ മാസങ്ങളാണ് മത്തിയുടെ പ്രജനനകാലം. ഈ മീൻ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് മുട്ടയിടുക. ഒരു പെൺമത്തി ശരാശരി അരലക്ഷം മുട്ട ഇടാറുണ്ട്. സസ്യപ്ലവകങ്ങളിൽ നിന്നാണ് മത്തി ആഹാരം കണ്ടെത്തുന്നത്. ചെമ്മീനുകളുടെ ലാർവകൾ, മത്സ്യമുട്ടകൾ, വിവിധ തരം ആൽഗകൾ, ജീർണിച്ച സസ്യാവശിഷ്ടങ്ങൾ എന്നിവയൊക്കെ മത്തി ആഹാരമാക്കുന്നു. കാലവർഷമായാൽ മത്തി പറ്റം പറ്റമായി ഉൾക്കടലിൽ നിന്ന് തീരക്കടലിലേക്ക് വരും. മാംസത്തിൽ എണ്ണയുടെ അളവ് കൂടുതലായതിനാൽ മത്തി പെട്ടെന്ന് കേടാകും. മത്തിയിൽ നിന്ന് മീനെണ്ണയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വള്ളങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാനും ലിപ്സ്റ്റിക്ക്, നെയിൽ പോളിഷ്, പെയിൻറ്, ചില ആഭരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും മീനെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. കറി വയ്ക്കാനും വറക്കാനുമാണ് മത്തി ഉപയോഗിക്കുക. എണ്ണ കൂടാതെ വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുത്താലും സ്വാദിഷ്ടമാണ്. മരച്ചീനി പുഴുക്കും മത്തിക്കറിയും സമീകൃത ആഹാരമായി അറിയപ്പെടുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്ക. ഈ വർഷം സാധാരണയുള്ളതിൽ കൂടുതൽ മത്തി കൂടാൻ കാരണം കാലാവസ്ഥയിലെ വ്യതിയാനമാണെന്നാണ് ഗവേഷകർ പറയുന്നത്. സാധാരണ മത്തിയിടുന്ന മുട്ടകളിൽ പകുതിയും ചൂട് കാലാവസ്ഥയിൽ നശിച്ചു പോകാറാണ് പതിവ്. എൽനിനോ പ്രതിഭാസം മത്തിയുടെ എണ്ണക്കുറവിന് കാരണമാകുന്നു എന്നാണ് അന്ന് ഗവേഷകർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തവണ മഴയുടെ അളവ് കൂടിയത് കടൽ ചൂടാകാതെ കാത്തു. സാധാരണ ചൂട് കൂടുമ്പോൾ മത്തി കേരള തീരം വിട്ട് സഞ്ചാരം തുടങ്ങും. ഇക്കുറി അതുണ്ടാവാത്തതാണ് എണ്ണം ഗണ്യമായി വർദ്ധിക്കുവാൻ കാരണം. ഇതാണ് മത്തിയുടെ പെരുക്കത്തെക്കുറിച്ച് ശാസ്ത്രലോകം പറയുന്നത്. ഇപ്പോഴത്തെ അളവിൽ ഡിസംബർ അവസാനം മുതൽ ജനുവരി പകുതി വരെ മത്തി ലഭിക്കാൻ സാധ്യത ഉണ്ട്. മത്തിയുടെ അളവ് കൂടിയതല്ല മത്സ്യത്തൊഴിലാളികളുടെ ഇപ്പോഴത്തെ പ്രശ്നം. മത്തിയുടെ വലിപ്പക്കുറവും ലഭിക്കുന്ന കുറഞ്ഞ വിലയുമാണ്. ഒപ്പം മറ്റു മത്സ്യങ്ങൾ ലഭിക്കാത്തതും. മത്തിക്ക് വിലയുണ്ടെങ്കിൽ മത്സ്യത്തൊഴിലാളിക്ക് ഗുണകരമാണ്. കുറച്ച് അളവിൽ പിടിച്ചാൽ മതി, ചെലവിന് തക്ക വില ലഭിക്കും. എന്നാൽ ഇപ്പോൾ വില ഇടിഞ്ഞതോടെ വള്ളം നിറയെ കൊണ്ടുവരുന്ന മത്തി കൊടുത്താൽ കടലിൽ പോകുന്നതിനുള്ള ചെലവ് കാശിന് പോലും കിട്ടില്ല.
വലിപ്പം കുറഞ്ഞ മത്തി വാങ്ങാൻ ആളുകൾ താൽപര്യം കാട്ടുന്നില്ല. കോഴി, ചെമ്മീൻ തീറ്റയുണ്ടാക്കുന്ന ഫാക്ടറികൾ, വളനിർമ്മാണ ഫാക്ടറികളിലേക്കുമാണ് ഇപ്പോൾ കുഞ്ഞൻ മത്തി പോകുന്നത്. തുച്ഛമായ വിലയാണ് ഇതിലൂടെ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്. ഇരുപത് സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള മത്തി മുൻപ് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത് പതിമൂന്ന് സെന്റിമീറ്റർ വരെ മാത്രമാണുള്ളത്. മത്തിയുടെ വലിപ്പക്കുറവിനുള്ള കാരണമായി മത്സ്യത്തൊഴിലാളികൾ സംശയിക്കുന്നത് കടലിൽ തീറ്റയിലുണ്ടായ കുറവാണ്. മത്തിയുടെ ആഹാരം പ്രധാനമായും പ്ലവകങ്ങളാണ്. ജീർണിച്ച ജൈവ അവശിഷ്ടങ്ങൾ, പായലുകൾ എന്നിവയാണ് മത്തി അധികമായും കഴിക്കുന്നത്. നദികളിൽ നിന്നും വെള്ളം കടലിൽ ചേരുമ്പോൾ കൂടെ ഒഴുകിവരുന്ന ജൈവാവശിഷ്ടങ്ങൾ മത്സ്യങ്ങൾ ആഹാരമാക്കാറുണ്ട്. ഈ സമയത്താണ് മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ മത്സ്യം ലഭിക്കുന്നത്. എന്നാൽ കടലിൽ മത്തിക്കൂട്ടം പെരുകിയത് അവയുടെ തീറ്റയുടെ ലഭ്യതയിലും കുറവ് വരുത്തിയിരിക്കാം. ഒപ്പം നദികളുടെ ആഴം കുറഞ്ഞതും കടലിലേക്കുള്ള ഒഴുക്കിന്റെ വേഗം കുറച്ചു. അതും മത്തിയുടെ വലിപ്പം കുറയാൻ കാരണമായിട്ടുണ്ടാകണം. തീരത്തടിയുന്ന മത്തി. ഉപരിതല മത്സ്യബന്ധനത്തിന് പുറപ്പെടുന്ന ബോട്ടുകൾക്കാണ് മത്തി ധാരാളമായി ലഭിക്കുന്നത്. തീരത്ത് നിന്നും അകലെയല്ലാതെ കടലിൽ പെരുകുമ്പോൾ കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന മത്തിക്കൂട്ടം ഓക്സിജൻ ലഭിക്കാത്ത അവസ്ഥയിലാണ് തീരത്തേക്ക് തള്ളിക്കയറുന്നതെന്നാണ് ശാസ്ത്ര സമൂഹം പറയുന്നത്. എന്നാൽ ഇതിനെ പാറിക്കയറുക എന്നാണ് മത്സ്യത്തൊഴിലാളികൾ വിളിക്കുക. മുൻപൊക്കെ കേരളത്തിലെ തീരങ്ങളിൽ അപൂർവമായി കണ്ടുവന്നിരുന്ന കാഴ്ച ഈ വർഷം കേരളത്തിൽ ഒട്ടേറെ തീരങ്ങളിൽ ഒന്നിലേറെ തവണയുണ്ടായി. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.